നല്ല ഫിഷ് ഫ്രൈയും കൂട്ടിയിട്ട് നല്ല അടിപൊളി ഊണ് കഴിക്കാൻ വേണ്ടി വന്നാട്ടോ. നമ്മളെ മാവൂരെ നയാ ഹോട്ടലിലെ മീനും ചോറും നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടോ? ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റം കേട്ടോ അവിടുത്തെ മീനും ചോറും. അവിടുത്തെ ഫിഷ് ഫ്രൈ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. എട്ട് ഐറ്റം സൈഡ്, അതിൽ പായസവും അടക്കം ചോറ് കൊടുക്കുന്നത് അത് എഴുപത് രൂപക്കാട്ടോ. അവിടെ ഉച്ച സമയത്ത് പോയാൽ ഊണ് മാത്രമല്ല, നല്ല ലഗോൺ ബിരിയാണി, അതേപോലെ നല്ല മധുഹുത്തും മന്തിയും എല്ലാം കിട്ടുന്ന ഒരു സ്പോട്ടാണ്. ഇലയിലെത്തിയ സൈഡൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയതിന് ശേഷമാണ് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങി. എട്ട് ഐറ്റം ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് കുറഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയല്ലേ. അതിനുശേഷം ഞാൻ സാമ്പാറും മീൻകറിയൊക്കെ കൂട്ടി ഒരു പിടിയായിട്ട് പിടിച്ചിട്ട് അന്നപ്പോൾ കാണാം മീനുമായിട്ട് ആൾ വന്നിട്ടുള്ളത്. ഫിഷ് ഫ്രൈ എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരുപാട് ഐറ്റം ഫിഷ് ഫ്രൈ ഉണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത് നല്ല ആവോലി ഫ്രൈ ആയിരുന്നു കേട്ടോ. ആവോലി ഇങ്ങോട്ട് ഇങ്ങനെ മൊരിഞ്ഞ സാധനം അങ്ങോട്ട് നുള്ളി ഇങ്ങോട്ട് എടുത്തിട്ട് സാറേ അതൊരു പിടി അങ്ങോട്ട് പിടിച്ചപ്പം ഓ വല്ലാത്ത ടേസ്റ്റ് തന്നെ കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ബീഫ് ഫ്രൈ വന്നിട്ടുണ്ട്. ബീഫ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ലിസി ഹോട്ടലിലെ ബീഫ് എന്താണോ ആ ഒരു സെയിം ബീഫാട്ടോ അവരവർ സെർവ് ചെയ്യുന്നത്. പിന്നെ അവിടുത്തെ ഫിഷ് ഫ്രൈക്ക് ഇത്ര പോരിശ പറയാൻ കാരണം ഇതൊക്കെ തന്നെ കേട്ടോ. ഈ തവ ഇങ്ങനെ ചെയ്യുന്നതിനിടയ്ക്ക് അതിലേക്ക് ഒരു മസാല ഒക്കെ കോരിയെടുത്തും കൊണ്ട് ഒരു ഫയർ ഉണ്ട് മോനെ.
നമ്മളെ മാവൂരുത മക്കളെ അടിപൊളി മധുഹൂത്ത്. എന്താണ് സാധനം!
നമ്മൾ ട്രൈ ചെയ്ത അവിടുത്തെ പെരി പെരി മന്തിയും അതേപോലെ മധുഹൂത്തുമായിട്ട് മധുഹൂത്ത് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ സാധനം, അടിപൊളിയായിരുന്നു. പിന്നെ അവിടുത്തെ ആംബിയൻസും വൃത്തിയും കാര്യങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡൈനിങ് ഏരിയയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇല്ലെങ്കിൽ A C non A C സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ മാവൂരാണ് കേട്ടോ. മാവൂര് നമ്മളെ പെരുവായൽ ഭാഗത്ത് നിന്ന് വരുന്ന ലെഫ്റ്റ് സൈഡിലായിട്ട് പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ട് കാണാം കേട്ടോ നയാ ഹോട്ടൽ.